എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പ്രശസ്തമായ, എല്ലാവരും കേട്ട് കാണും, പ്രശസ്തമായ വടക്കൻ പാട്ടിലെ കടത്തനാട്ടിലെ പ്രശസ്തമായ ഒരു വടക്കൻ പാട്ടിലുള്ള ഒരു വീരപുരുഷൻ, ചരിത്രപുരുഷൻ, മൺമറഞ്ഞുപോയ തച്ചോളി ഉദയനക്കുറുപ്പിൻ്റെ കുടുംബക്ഷേത്രമായ തച്ചോളി മാണിക്കോത്ത് ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽ അറത്തൽ കുന്തം എന്ന് പറയുന്ന സ്ഥലത്ത്, അതിനടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്തത്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു 16-ാം നൂറ്റാണ്ട് ആയിട്ട് ബന്ധപ്പെട്ട്, 15-ാം നൂറ്റാണ്ട് 16-ാം നൂറ്റാണ്ടായി ബന്ധപ്പെട്ട് വടക്കൻ പാട്ടിൽ ഉള്ള ചരിത്ര പുരുഷനായ ആയിരുന്ന തച്ചോളി ഉദയനക്കുറുപ്പിൻ്റെ കുടുംബക്ഷേത്രമായിട്ടാണ് ഇതറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കാരണവന്മാരായ കോമപ്പക്കുറുപ്പ്, കേളുക്കുറുപ്പ്, അങ്ങനെ അവരെ ആ കുടുംബത്തിലുള്ള ആളുകളൊക്കെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടെ മറ്റുള്ള ദൈവസങ്കല്പങ്ങളുണ്ട്, കുട്ടിച്ചാത്തൻ, ഗുളികൻ, അങ്ങനെയുള്ള ദൈവസങ്കല്പങ്ങളുണ്ട്. ഈ ക്ഷേത്രത്തിനെ പറ്റിയും പുത്തൂരം വീടിനെ പറ്റിയും വടക്കൻ പാട്ടിനെ പറ്റിയും പറയുകയാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. 16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മലബാറിലെ ഒരു വീരയോദ്ധാവ്, ധീരയോദ്ധാവ് എന്നുള്ള നിലക്കാണ്, ഒരു ധീരപുരുഷൻ എന്നുള്ള നിലക്കാണ് തച്ചോളി ഉദയനക്കുറുപ്പിനെ ഇവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. കളരിയുടെ 18 അടവും, പൂഴിക്കടകൻ അടക്കം 18 അടവും പയറ്റിത്തെളിഞ്ഞൊരു മെയ്വഴക്കമുള്ളൊരു അഭ്യാസിയും ആയിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തറവാടെന്ന് പറയുന്ന പുത്തൂരം വീട്, അത് ഇതിനടുത്തായിട്ടുള്ളൊരു പറമ്പിലാണ്. ഇന്നവിടെ അവരുടെ കൂട്ടത്തിലുള്ള ആളുകളൊന്നും ഇന്ന് അവരുടെ പരമ്പരയിൽ കണ്ണികളിലുള്ള ആളുകളൊന്നും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തറവാട് വീട് ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അതിൻ്റെ അടുത്ത പറമ്പിലുണ്ട്. അതും ഇപ്പോഴാരും ആരാലും സംരക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ട് അത് നശിച്ചു പോയതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ പൈതൃക കളരിയുണ്ട് ഇവിടെ, അതൊരു ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ കഥകൾ എന്ന് പറഞ്ഞാൽ ഐതിഹ്യം എന്നല്ല, കഥകൾ, ചരിത്രമാണിത്. ഐതിഹ്യവുമല്ല, ചരിത്രം. ചരിത്രം എന്ന് പറഞ്ഞാൽ ഉദയനക്കുറുപ്പ് എന്ന് പറയുന്ന ആൾ, എന്ന് പറയുന്ന ആ പുരുഷൻ, അദ്ദേഹം മതിരൂർ ഗുരുക്കൾ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. ഒരു സമയത്ത് ഒതേനൻ മതിരൂർ ഗുരുക്കളായിട്ട് തന്നെ അംഗം കുറിക്കുകയും അങ്ങനെയൊക്കെ ചരിത്രം ഉണ്ട് ഇതിന് പിന്നിൽ. അങ്ങനെ മതിരൂർ ഗുരുക്കളായിട്ടുള്ള ചരിത്രം കുറിച്ച് വരുമ്പോഴും അംഗം കഴിഞ്ഞ് വരുമ്പോഴാണ് ഒതേനക്കുറുപ്പ് കൊല്ലപ്പെടുന്നത്. മായിൻകുട്ടി എന്ന് പറയുന്ന മതിരൂർ ഗുരുക്കളെ ശിഷ്യൻ തന്നെയാണ് അദ്ദേഹത്തെ വയലിൽ മറഞ്ഞിരുന്ന് വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഞാൻ അറിഞ്ഞിട്ടുള്ളൊരു ചരിത്രം. മായിൻകുട്ടി കൊല്ലപ്പെടുന്നത് ഒരു പുള്ളുവൻ എന്ന് പറയുന്ന ഒരു പുള്ളുവൻ, അതായത് ഒതേനൻ്റെ ശിഷ്യൻ പുള്ളുവൻ്റെ കൈ കൊണ്ടാണ് എന്നുള്ളതാണ് പിന്നീട് അതിൻ്റെ ചരിത്രം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ക്ഷേത്രം അദ്ദേഹത്തിനായിട്ട് ഇവിടെ പണിതിട്ടുണ്ട്. ആ കാലഘട്ടത്തിലുള്ള ക്ഷേത്രമാണ്. പിന്നെ പുത്തൂരം വീട്ടിൽ വേറെയും ധീരയോദ്ധാക്കളുണ്ട്. ഉണ്ണിയാർച്ച, ആരോമൽ ചേകവർ, അങ്ങനെ ഒരുപാട്, തച്ചോളി അമ്പു, അങ്ങനെ ഒരുപാട് ആ കണ്ണികളിലൊക്കെ ഉള്ള അന്നത്തെ ഇത് ഈ കഥകൾ, ഈ ചരിത്രം എന്ന് പറയുന്ന വടക്കൻ പാട്ട് രൂപത്തിലാണ് ഇപ്പോഴും ഉള്ളത്. ഇപ്പോഴും അതിനെപ്പറ്റിയുള്ള ഇതൊക്കെ പാട്ട് രൂപത്തിലാണ്. അപ്പോൾ ഈ ഒരു ഇത് എന്ന് പറഞ്ഞാൽ ചരിത്രം ഇപ്പോൾ അത് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പം ചില ഈ നായർ സൊസൈറ്റി പോലുള്ള ചില സംഘടനകൾ ഇത് ഏറ്റെടുക്കുകയും ഇതിങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് ഞാനിപ്പോൾ അറിഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാ വർഷവും ഇവിടെ ഉത്സവം ഉണ്ടാവും. ഉത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാറിലെ പ്രസിദ്ധമായ കളരി, പത്മശ്രീ മീനാക്ഷി അമ്മ നടത്തുന്ന കളരി, ആ കളരിയിലുള്ള ശിഷ്യന്മാരും ഗുരുക്കളും അവരെ മറ്റുള്ള ശിഷ്യന്മാരൊക്കെ ഇവിടെ എല്ലാ വർഷവും ഉത്സവത്തിന് അംഗം വിട്ട് ഉറുമിപ്പയറ്റ്, കളരിപ്പയറ്റ്, വാൾപ്പയറ്റ്, പരിചപ്പയറ്റ്, എല്ലാ പയറ്റുകളും ഇവിടെ ഉണ്ടാവും. അങ്ങനെ എല്ലാ വർഷവും ഈ മുറ്റത്താണ് അത് നടക്കാറ്. ഈ വർഷം എനിക്ക് തോന്നുന്നത് ചടങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഉത്സവം ഇതില്ല. ഞാൻ എല്ലാ വർഷവും ഞാൻ നാട്ടിലുള്ള, ഞാനൊരു പുറത്തുള്ള ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. ഞാനിപ്പോൾ നാട്ടിൽ സെറ്റിൽഡാണ്. എല്ലാ വർഷവും അതിഗംഭീരമായ പയറ്റും അഭ്യാസവും മെയ്വഴക്കവും മുറകളൊക്കെ ഇവിടെ കാണാം. ഞാൻ നാട്ടിലുള്ള സമയത്തൊക്കെ ഞാൻ വരാറുണ്ട്. മീനാക്ഷി അമ്മയുടെ ശിഷ്യന്മാരും ഒക്കെ ഇവിടെ അഭ്യാസങ്ങൾ കാണാറുണ്ട്. പിന്നെ ഇവിടെ തിറ ഉത്സവം ഉണ്ടാവും. ഒതേനക്കുറുപ്പിൻ്റെ മലബാറിൻ്റെ തനതായ ഒരു കലാരൂപം എന്ന് പറയാം, ദൈവസങ്കല്പ കലാരൂപം എന്ന് പറയാം അതിന്. മലബാറിൻ്റെ തനതായ ഇത് ഒരു ഇതാണ് അതിന്. അതായത് തിറമഹോത്സവം എന്ന് പറയും, തെയ്യം. അതിവിടെ ഒതേനൻ്റെ തെയ്യം ഉണ്ടാവാറുണ്ട്. ഒതേനൻ്റെ തെയ്യമാണ് മെയിനാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെ തെയ്യം കെട്ടിയിട്ടുള്ള ഉത്സവം ഉണ്ടാവാറുണ്ട്. അതിനുശേഷം കളരിപ്പയറ്റുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരുപാട് ചടങ്ങുകളോടുകൂടി എല്ലാ വർഷവും ഇവിടെ അതിഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു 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 എന്താ പറയുക, ഒരു ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണിത്. മലബാറിൻ്റെ കടത്തനാടിൻ്റെ വീരപുരുഷന്മാരുടെ ഒരു മണ്ണാണിത്.
അവരെ വീട് തച്ചോളി മാണിക്കോത്ത് അവരെ ഒതേനക്കുറുപ്പിന്റെ വീടുണ്ടായിരുന്നു എന്ന് പറയുന്ന പറമ്പ് അപ്പുറത്താണ്. പക്ഷെ അതിപ്പോഴൊന്നും നാമാവശേഷമായിരിക്കുന്നത്. ഇപ്പോൾ ഈ ക്ഷേത്രം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു പൈതൃക കളരിയുണ്ട്. പിന്നെ എല്ലാ വർഷവും ഉത്സവമുണ്ട്.